ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? എല്ലാവരും ഹാപ്പി ആയിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഹാപ്പിയാണ്, സുഖമായിട്ടിരിക്കണു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി വീഡിയോ ആണ്. നമ്മൾ ഒരു 2-3 ദിവസം മുമ്പ് നമ്മൾ മലമ്പുഴയിൽ പോയിട്ടുണ്ടായിരുന്നു. അത് നമ്മളൊരു ഗെറ്റ് റെഡി വിത്ത് മീ പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. വൈകുന്നേരമായിരുന്നു പോയത്, അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈവനിങ് ആണ്. ഈവനിങ് എന്ന് പറഞ്ഞാൽ അറൗണ്ട് ഒരു 6 മണി സമയമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ, നമ്മൾ മലമ്പുഴ കാണാത്തവരൊക്കെയാണെന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പോൾ മലമ്പുഴയുടെ ചെറിയ ചെറിയ ക്ലിപ്സൊക്കെ നമ്മൾ ഈ ഗെറ്റ് റെഡി വിത്ത് മീൻ്റെ ഇടയിൽ കൂടെ ആഡ് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മേല് കഴുകിയിട്ട് വന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്, അതിന് ശേഷം മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ കൂടെ ഒരു കുറച്ച് പേർക്ക് പരാതി ഉണ്ടായിരുന്നു, ചേച്ചി എൻ്റെ പേര് വായിക്കണില്ല എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ഷോർട്ട് വീഡിയോ ആയത് കാരണം നമുക്കൊരു ലിമിറ്റ് ഉണ്ട് പേര് വായിക്കുന്നതിന്. സോ നമ്മൾ ലോങ് വീഡിയോയിൽ വായിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ അഥവാ ഞാൻ സ്ക്രിപ്റ്റ് എഴുതിയിട്ടാണ് എല്ലാ വോയിസ് ഓവറും കൊടുക്കാറുള്ളത്. സോ ഞാൻ വിടാറില്ല. അഥവാ ഞാൻ വിട്ടതായിട്ട് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ടിഫൈ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ പേര് വായിക്കുന്നുണ്ട് കേട്ടോ കുട്ടികളുടെ. ആർദ്ര, അനുശ്രീ, സനപ്രിയ, ആയിഷ, ആതിര, സമീഹ, ഖദീജ, ഷൈഖ, ഫാദിയ, ഇസ്മ, പൗർണമി, റിൻസിയ, അല്ലു, അനു, ആഷ്ലി, സന, പ്രവ്യ ആൻഡ് പ്രത്യ കേട്ടോ. എല്ലാവർക്കും വലിയൊരു ഹായ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഷോർട്സിലായതുകൊണ്ടാണ് നമുക്ക് പേര് മാത്രം വായിച്ചിട്ട് ജസ്റ്റ് ഞാൻ സ്പീഡ് പോകുന്നത്. അപ്പോൾ ഞാനിനി ഇങ്ങനത്തെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും ഞാൻ പേര് വായിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്താൽ മാത്രമല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ നിങ്ങളുടെ പേര് വായിച്ചിട്ടില്ല എന്നുള്ളത്. ഞാൻ ഒരിക്കലും ഒരാളുടെ പേര് ഇൻറ്റൻഷനലി ഞാൻ വായിക്കാതിരിക്കില്ല. ഒരുപാട് പേരിങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ട് പേര് വായിച്ചില്ല പേര് വായിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.